ഇടുക്കി മണ്ഡലം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്ന് ഏറ്റെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് കോൺഗ്രസിലെ ഒരു വിഭാഗം. മന്ത്രി റോഷി അഗസ്റ്റിനെ പരാജയപ്പെടുത്തണമെങ്കിൽ കോൺഗ്രസിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥി ഉണ്ടാകണമെന്നാണ് വിലയിരുത്തൽ. ഇടുക്കി ജില്ലാ കോൺഗ്രസ് നേതൃത്വം ആവശ്യം കെ പി സി സിയെ അറിയിച്ചു.
കഴിഞ്ഞ നാല് ടേമിലായി ഇടുക്കി നിയോജക മണ്ഡലത്തിൽ റോഷി അഗസ്റ്റിന്റെ വിജയം ഏകപക്ഷീയമാണ്. യു ഡി എഫ് വിട്ട് എൽ ഡി എഫിനൊപ്പം ചേർന്നപ്പോഴും മണ്ഡലം റോഷിക്കൊപ്പം നിന്നു. കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മുൻ ഇടുക്കി എം പി ഫ്രാൻസിസ് ജോർജിനെ കളത്തിലിറക്കിയെങ്കിലും പരാജയപ്പെട്ടു. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി ജോസഫ് വിഭാഗത്തിലില്ല എന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. മണ്ഡലത്തിൽ വിജയിക്കണമെങ്കിൽ കോൺഗ്രസിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഒരു വിഭാഗം ഉന്നയിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി മണ്ഡലത്തിൽ മുന്നേറ്റമുണ്ടാക്കാനായതിന്റെ ആത്മവിശ്വാസവും കോൺഗ്രസിനുണ്ട്. ഇടുക്കി ഏറ്റെടുത്ത് ഉടുമ്പൻചോലയോ മറ്റേതെങ്കിലും വിജയസാധ്യതയുള്ള മണ്ഡലമോ ജോസഫിന് വിട്ടു നൽകണം. സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്താൽ യു ഡി എഫ് ഇടുക്കി ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, ജില്ലാ പഞ്ചായത്ത് ഇടുക്കി ഡിവിഷനിൽ നിന്ന് വിജയിച്ച യൂത്ത് കോൺഗ്രസ് ജില്ലാ president Francis Arakkaparambil, D C C secretary Bijo Mani എന്നിവരുടെ പേരുകളാണ് പരിഗണിക്കുന്നത്. അതേസമയം ഇടുക്കി സീറ്റ് വിട്ടു നൽകുന്നതിൽ ജോസഫ് വിഭാഗം അതൃപ്തി പ്രകടിപ്പിച്ചതായാണ് സൂചന. കോൺഗ്രസ് ആവശ്യം കടുപ്പിച്ചാൽ യു ഡി എഫിൽ ഇതൊരു പൊട്ടിത്തെറിക്ക് കാരണമായേക്കും. ജനം, ഇടുക്കി.